2025-ലെ ഏഷ്യാ കപ്പിനായുള്ള അവസാന മുന്നൊരുക്കങ്ങളിലാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള ടീമുകൾ. ഇനി 2 ദിവസം മാത്രമാണ് ടൂർണമെൻറ്റ് തുടങ്ങാൻ അവശേഷിക്കുന്നത്. അടുത്ത ICC event T20 ലോകകപ്പ് ആയതിനാൽ T20 ഫോർമാറ്റിലാണ് ഈ വർഷത്തെ ഏഷ്യാ കപ്പ് നടക്കുക. വെടിക്കെട്ട് ബാറ്റർ സൂര്യകുമാർ യാദവിൻ്റെ ക്യാപ്റ്റൻസിയിൽ കരുത്തുറ്റ ടീമിനെയാണ് ഇന്ത്യ തെരഞ്ഞെടുത്തിരിക്കുന്നത്. താരങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് ആശങ്കകളൊന്നുമില്ല. കണക്കുകളും സമീപകാല പ്രകടനങ്ങളും വിലയിരുത്തുമ്പോൾ ഇന്ത്യ തന്നെയാണ് ടൂർണമെൻറ്റിലെ ഫേവറേറ്റുകൾ. കരുത്തുറ്റ ടീമായതിനാൽ തന്നെ ഇന്ത്യയുടെ പ്ലേയിങ് 11 തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കുമെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇന്ത്യയുടെ താരങ്ങളെല്ലാം മികച്ച ഫോമിലാണ്. ഇതുകൊണ്ട് തന്നെ ആരെ ഒഴിവാക്കും, ആരെയൊക്കെ അന്തിമ 11-ൽ കളിപ്പിക്കും തുടങ്ങിയ ചോദ്യങ്ങൾ ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിനും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും തലവേദന സൃഷ്ടിക്കുന്ന കാര്യമാണ്. ഏഷ്യാ കപ്പ് പ്ലേയിങ് 11 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ പ്രധാന പ്രശ്നം ഓപ്പണിംഗ് കൂട്ടുകെട്ടിൻ്റെ കാര്യത്തിലാണ്. Sanju സാംസനെ പുറത്തിരുത്തി Shubman ഗില്ലിനെ അഭിഷേക് ശർമ്മക്കൊപ്പം ഓപ്പണർ ആക്കണോ എന്നതാണ് പ്രധാനമായും ഉയർന്നുവരുന്ന ചോദ്യം. ഇതിനുള്ള ഉത്തരം കണ്ടെത്തുക ഗംഭീറിന് അത്ര എളുപ്പമാവില്ല. ഇംഗ്ലണ്ടിനെതിരെ നടന്ന T20 പരമ്പരയിൽ സഞ്ജുവിൻ്റെ പ്രകടനം മോശമായിരുന്നെങ്കിലും കേരള ക്രിക്കറ്റ് ലീഗിൽ തകർപ്പൻ പ്രകടനം പുറത്തെടുത്താണ് സഞ്ജു ഏഷ്യ കപ്പിലേക്ക് എത്തുന്നത്. Shubman Gill ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനാണെങ്കിലും അന്താരാഷ്ട്ര T20-യിലെ കണക്കുകളിൽ സഞ്ജുവിനേക്കാൾ പിന്നിലാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ തഴഞ്ഞ് ഗില്ലിനെ ഓപ്പണറാക്കുക എന്നത് ഗംഭീറിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. സഞ്ജുവിനെ തഴഞ്ഞ് Jitesh Sharma യെ വിക്കറ്റ് കീപ്പറാക്കണോ എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. ജിതേഷ് മധ്യനിരയിൽ മികച്ച റെക്കോർഡുള്ള താരമാണ്. എന്നാൽ പ്രധാന മത്സരങ്ങളിൽ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ജിതേഷിന് കഴിയുമോ എന്നത് കാത്തിരുന്ന് കാണണം. മറ്റൊരു ആശങ്ക മധ്യനിരയിലെ ഫിനിഷർ റോളിലാണ്. റിങ്കു സിംഗ് വെടിക്കെട്ട് റെക്കോർഡുള്ള ഫിനിഷർമാരിൽ ഒരാളാണ്. എന്നാൽ റിങ്കു അവസാന മത്സരങ്ങളിൽ ഇന്ത്യക്കൊപ്പം നിറം മങ്ങിയിരുന്നു. റിങ്കുവിനെ തഴഞ്ഞ് സ്പിന്നർമാർക്കെതിരെ മികവ് പുറത്തെടുക്കുന്ന ശിവം ദുബെയെ മധ്യനിരയിലേക്ക് എത്തിക്കണോ എന്നതാണ് ഗംഭീറിൻ്റെ തല പുകക്കുന്ന മറ്റൊരു കാര്യം. ദുബൈക്ക് സ്പിന്നിനെതിരെ ആധിപത്യം കാട്ടാനാകും. UAE spin പിച്ചിൽ ദുബൈയെ കളിപ്പിക്കാൻ തീരുമാനിച്ചാലും തെറ്റു പറയാനാകില്ല. എന്നാൽ UP premier ലീഗിൽ തകർപ്പൻ പ്രകടനം നടത്തിയ റിങ്കുവിനെതിരെ പൂർണ്ണമായും കണ്ണടക്കുകയും ഗംഭീറിന് എളുപ്പമാകില്ല. തിലക് വർമ്മയുടെ കാര്യമാണ് മറ്റൊരു പ്രശ്നം. 2025-ൽ ഇന്ത്യക്കായി മികവ് കാട്ടിയ തിലക് നിലവിൽ T20 ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ 2ാം സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ തിലകിനെ ഒഴിവാക്കുക എളുപ്പമല്ല. സഞ്ജുവിനെയും അഭിഷേകിനെയും ഓപ്പണിങ്ങിൽ കളിപ്പിച്ച് Shubman ഗില്ലിനെ 3-ാം നമ്പറിലേക്ക് കൊണ്ടുവന്നാൽ തിലക് വർമ്മക്ക് തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തുക എന്നത് ഗംഭീറിന് അത്ര എളുപ്പമല്ല. ഏഷ്യാ കപ്പ് കിരീടം നിലനിർത്താൻ സാധിക്കാതെ പോയാൽ അത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗംഭീർ എന്താവും പദ്ധതിയിടുന്നതെന്ന് കണ്ടറിയേണ്ടതാണ്. സെപ്റ്റംബർ 9-ന് അഫ്ഗാനിസ്ഥാൻ ഹോങ്കോങ് മത്സരത്തോടെയാണ് ഏഷ്യ കപ്പിന് തുടക്കമാകുന്നത്. അബുദാബിയിലെ ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുക. ഇന്ത്യയുടെ ആദ്യ മത്സരം UAEക്കെതിരെ സെപ്റ്റംബർ 10-ന് നടക്കും. ക്രിക്കറ്റ് ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സെപ്റ്റംബർ 14-നാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് മത്സരങ്ങൾക്കും ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയം വേദിയാകും. ഒമാനെതിരെ സെപ്റ്റംബർ 19-ന് ഇന്ത്യയുടെ മത്സരം അബുദാബിയിൽ നടക്കും. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഹോങ്കോങ്, ശ്രീലങ്ക എന്നീ ടീമുകളാണ് ഗ്രൂപ്പ് ബിയിലുള്ളത്. രണ്ട് ഗ്രൂപ്പുകളിൽ നിന്നും ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്തുന്നവർ സൂപ്പർ ഫോറിലേക്ക് കുതിക്കും. സെപ്റ്റംബർ 28-നാണ് ഏഷ്യാ കപ്പ് ഫൈനൽ നടക്കുക.